ഇരുപത്തെട്ട് കക്ഷികൾ കൂടിയാണ്.
സി പി എമ്മിനെ തറപറ്റിക്കുന്നതിനു വേണ്ടിയും ഏത് മുന്നണിയാണ് രാജ്യത്തുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രീതിയിൽ പരാജയമെന്ന് കണ്ടെത്തുമ്പോ ഇവിടെ സി പി എംമാർക്കാരൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തവണ അവർക്ക് ലഭിക്കുമോ? നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി കടന്നു വരുമ്പോ രാഹുൽ ഗാന്ധിയുടെ വലം കൈയായി കൊണ്ട് നിൽക്കാൻ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും പ്രിയപ്പെട്ട രാഘവേട്ടനെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കു ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട രാഘവേട്ടനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
റെയിൽവേ സ്റ്റേഷൻ ആരംഭിച്ച് എയർപോർട്ട് വഴി മലപ്പുറം വഴി അങ്ങാടിപ്പുറത്തേക്കാണ് ഇല്ലാതാവുക എന്നുള്ളതാണ്. എന്നാൽ ബി ജെ പിയെ കേന്ദ്രത്തിൽ സി പി എം എതിർത്ത് പരാജയപ്പെടുത്താൻ കഴിയുമോ? നാൽപ്പത്തിയേഴ് സീറ്റിലാണ് സി പി എം ആകെ മത്സരിക്കുന്നത്. എത്ര സീറ്റ് അവർക്ക് കിട്ടും? ഞാൻ പറഞ്ഞു വരുന്നത്, ദേശീയ രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ലാത്ത പാർട്ടിയായി സി പി എം മാറിയിരിക്കുകയാണ്. എന്തിന് ഭരണ നേട്ടം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നുണ്ടോ അവർ പറയണം. കേരളത്തിൽ എട്ട് വർഷമായി സി പി എം ഭരിക്കുന്നു. എട്ട് വർഷമായി ഭരിക്കുന്ന സി പി എമ്മിന് ഏതെങ്കിലും ഭരണനേട്ടം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നുണ്ടോ? വിലക്കയറ്റം അതിരൂക്ഷമാണ്.